കൈയടിച്ചു തന്നെ സ്വീകരിക്കും. ആദ്യ സെമി final പോരാട്ടം. പോരാട്ടത്തിന്റെ വിസ്മയങ്ങളൊരുക്കി കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടം കമ്പവലിയുടെ പടയോട്ട വേദികയെ കീഴ്മേൽ മറിക്കാൻ ഉറപ്പിച്ച് കടന്നു വന്നവർ. ഇന്നിന്റെ പടയോട്ട വേദികയെ വിസ്മയമാക്കുന്ന ചാമ്പ്യൻ പടയോട്ടങ്ങൾ കേരളക്കരയുടെ കമ്പവലിയുടെ അങ്ങേയറ്റം വരെ കൊണ്ടുചെന്നെത്തിച്ച പോരാളികൾ ഒരു പുറത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്, മറുപുറത്ത് ആവേശത്തിന്റെ പടക്കൂട്ടങ്ങളുമായി വയനാടിന്റെ പുത്തൻ പടക്കൂട്ടങ്ങൾ ലൂർദ് മാതാ പള്ളിക്കുന്ന്. വരച്ചിട്ട ചതുരക്കളത്തിന്റെ നടുത്തിട്ടയിലെ തടക്കെട്ടുകളെ തുടിക്കെട്ടുകൾ പോലെ തീർത്തുകൊണ്ട് താളത്തുടിപ്പ് പോലെ നിരയത്തു നിൽക്കുന്ന പതിനാല് നെടുനായകന്മാർ. കമ്പക്കളിയുടെ ഇമ്പം ചേർത്തെഴുതുന്ന കരക്കമ്പികളിലെല്ലാം തന്നെ അമ്പിമാരെ പോലും കമ്പം പിടിപ്പിക്കുന്ന കൊമ്പന്മാരും വമ്പന്മാരും കൊമ്പ് കോർക്കുന്ന കമ്പക്കോട്ടയുടെ നടുത്തളത്തിൽ പാഞ്ചാലിയിൽ തുടങ്ങി പാണ്ടിമേളത്തിൽ കത്തിക്കയറി കളിക്കളത്തിന്റെ ആസുര താളത്തിലേക്ക് കൊമ്പ് വിളിച്ച് നടന്നു കയറാൻ ഇന്നിന്റെ കളിക്കളത്തിലെ കൊട്ടിക്കലാശ മെഗാ ഫൈനലിലേക്ക് ആര് നടന്നു കയറുമെന്ന ചോദ്യങ്ങളുമായി എത്തിച്ചേർന്ന പതിനാല് പോരാളികളുടെ ആവേശ പടയോട്ടം കൈയടിച്ചേ പ്രിയമുള്ളവരെ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. രണ്ടാം സെമി final പോരാട്ടങ്ങൾക്കായി ടീമുകൾ തയ്യാറാവുക. മലബാർ കെമിക്കൽസ് കണ്ണൂരിന്റെ പോരാളികൾ B C F Vazhayur Malappuram, Shindo Pottananikkal Evershine Kondotty Malappuram ടീമുകൾ തയ്യാറാവുക. ആദ്യ സെമിയുടെ ആവേശങ്ങൾ അപ്പാടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് അനായാസേന ഓപ്പൺ ലോഡിൽ കളിക്കളം കീഴടക്കിക്കൊണ്ട് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഇതിന്റെ പടയോട്ടക്കളത്തിലെ കൊട്ടിക്കലാശ ഫൈനലിലേക്ക് നടന്നു കയറുന്നു. ലൂർദ് മാതാ പള്ളിക്കുന്ന് ലൂസർ final പോരാട്ടത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. മത്സരക്കളത്തിലെ രണ്ടാം സെമി final പോരാട്ടം കുഞ്ഞുമോൻ ആൻഡ് ഫായിസ് അടങ്ങുന്ന പോരാട്ടം. വീണ്ടും കളിയാവേശത്തിന്റെ കളിക്കളം. ചാമ്പ്യൻ പടയോട്ടങ്ങളിലേക്ക് നടന്നു കയറി പതിനെട്ട് ടീമുകൾ മാറ്റുരച്ച പോരാട്ട കളത്തിൽ നിന്നും ഇന്നിന്റെ കളിക്കളത്തിലെ വെട്ടിക്കെട്ട് കലാശ final പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ മലപ്പുറത്തിന്റെ രണ്ട് ടീമുകൾ വയനാടിന്റെ മണ്ണിൽ പോരടിക്കുന്ന മനോഹര കാഴ്ച. പേരും പെരുമയും പോരും പോർവിളിയുമായി പൊൻവടത്തിൽ പിടിമുറുക്കി പത്തടിയുടെ വിജയവീതികൾ ചവിട്ടിക്കയറി പട്ടിൽ കെട്ടിയ പത്തരമാറ്റ് പവിഴത്തിളക്കിന്റെ പാന്താവിൽ ഒളിപ്പിച്ച വിജയ തിളക്കവുമായി പട്ടക്കളത്തിൽ പട്ടാഭിഷേകം നടത്താൻ കമ്പ കേരളത്തിന്റെ എണ്ണം പറഞ്ഞ പതിനെട്ട് ടീമുകൾ മാറ്റുരച്ച കളിക്കളത്തിൽ അങ്കക്കളരിയിൽ വാശിയും വൈരവും വീറും വിസ്മയങ്ങളും തീർക്കുന്ന vadamvali വേദിയിലെ വില്ലാളി വീരന്മാർ വിജയം വരിക്കാൻ പത്തൊൻപതാം അടവും പുറപ്പെടുത്ത് കമ്പക്കെട്ടിന് തീപിടിപ്പിക്കുന്ന കമ്പവലിയുടെ പോരാട്ട ശോരിയിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ. ഇന്നിന്റെ പടയോട്ട വേദിയിലേക്ക് നടന്നു കയറാൻ കടന്നു വന്ന പതിനാല് പോരാളികൾ. കുമാരനല്ലൂർ ദേശത്തിന്റെ നായകനായി എഴുന്നള്ളി തത്തമംഗലത്തും ഇത്തിത്താനത്തുമെല്ലാം ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ കുറിച്ച ഗജമുഖ സൈന്യത്തിന്റെ മുഖാവരണം കെട്ടിയ വീരപടനായകൻ ഗജസാമ്രാട്ട് പുതുപ്പള്ളി സാധുവിനെ പോലെ ഒന്നാം നമ്പറിൽ ഒറ്റപ്പെടുത്തുന്നവർക്ക് മുന്നിൽ തട്ടും തടവുമില്ലാതെ പുത്തൻ ടീമിനെ തട്ടിക്കൂട്ടി കളിക്കളത്തിൽ ചാമ്പ്യൻ പോരാട്ടങ്ങളുടെ നെടുനായകത്വം വഹിച്ച ഒന്നാം നമ്പറുകാരൻ ഷാഫി എന്ന അമരക്കാരനെ കൂട്ടുപിടിച്ച് എവർഷൈൻ കൊണ്ടോട്ടിയെങ്കിൽ മറുപുറത്ത് ചെറുകാറ്റെന്നടിച്ചാൽ ചാഞ്ഞു പോകുന്ന ചീയച്ചെടിയല്ലിത്. വീശിയടിക്കുന്ന കൊടുങ്കാറ്റിന് മുന്നിലും ഒടുങ്ങാതെ നിൽക്കുന്ന വൻമരം കണക്ക് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവർ വാഴയൂരിന്റെ പോരാളി കൂട്ടങ്ങൾ ബി സി എഫ് വാഴയൂർ. കൈയടിച്ചെന്ന് സ്വീകരിച്ച് പാതിരാവിന്റെ കൂരിരുമാറി പനിമതിയുടെ പ്രഭാത സൂര്യ ദർശനത്തിനായി നിലക്കാതെ ഓടുന്ന പ്രപഞ്ച ഘടികാരത്തിലെ നൊടിവിനാടികളെ തൊട്ടുതലോടുന്ന നാഴികയുടെ നേർരേഖ പോലെ ഇന്നിന്റെ നടുത്തളത്തിൽ, മണൽവയലിന്റെ നടുത്തളത്തിൽ വരച്ചു ചേർത്ത ചരിത്ര രേഖയിലേക്ക് നടന്നെടുക്കാൻ പഠിച്ചതൊക്കെയും പൊടിപിടിക്കാതെ പരിശീലിച്ചെടുത്ത പ്രതിരോധത്തിന്റെ പടച്ചുവടുകളുമായി പടയോട്ട ഭൂമിയുടെ പ്രജാപതികളായി കടന്നു പോകാൻ കടത്തനാടൻ കളരി വീരന്മാരുടെ കളരിത്തറകളിൽ നിന്നും കുടിച്ചെടുത്ത അടവുകൾക്കൊപ്പം പഠിച്ചെടുത്ത ചുവടുകളുമായി പറന്നിറങ്ങിയ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച പ്രിയമുള്ളവരെ. ആവേശമലയടിക്കുന്ന മണൽവയലിന്റെ അങ്കക്കളത്തെ മാറ്റിമറിക്കുന്ന പോരാട്ടം. വെടിയും പടയും കെട്ടി ചീറി വരുന്ന വെടിയുണ്ടകൾക്കൊപ്പം പായുന്ന വേട്ട നായ്ക്കളുമായി ആദ്യ സെറ്റ് കളിക്കളം കീഴടക്കി നീലപ്പടയാളികൾ. മലബാർ കെമിക്കൽസ് കണ്ണൂരിന്റെ കളിക്കൂട്ടങ്ങൾ ബി സി എഫ് വാഴയൂർ. മത്സരക്കളം രണ്ടാം സെറ്റിലേക്ക് വഴിമാറും. രണ്ടാം സെറ്റിന്റെ ആവേശ പോരാട്ടം. ആദ്യ സെറ്റിന്റെ ആവേശങ്ങളുമായി ക്രിസ്കയിലും കൂട്ടരും മറുപുറത്ത് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും പച്ചനെൽ പാടങ്ങളിൽ നിന്നും പച്ചനെൽ കതിരുകൾ കൊത്തി പാറിപ്പറക്കുന്ന പച്ചപ്പനന്തത്തകളെ പോലെ എത്തിച്ചേർന്നവർ. മറുപുറത്ത് നീലക്കുപ്പായത്തിൽ കേരളത്തിന്റെ തീരങ്ങളെ തല്ലിത്തകർത്ത സുനാമി തിരമാലകളുടെ നീലനിറം വാരിപ്പൂശി ബി സി എഫ് വാഴയൂർ. കരുവായിരുന്ന കാലത്ത് കാതിൽ കേട്ട കൃഷ്ണന്റെ കളരിയടവുകൾ മൂളിക്കേട്ട് മനസ്സിലിട്ട് മൂന്നിന് മുന്നൂറ് വട്ടം മുടങ്ങാതെ ചൊല്ലി അടവ് വെട്ടി പകിട തട്ടി ശകുനിയൊരുക്കിയ കുരുക്ഷേത്ര ഭൂമിയിൽ ദുശാസനന്റെ ദുർബുദ്ധിയിൽ ചതിയുടെ ചക്രവ്യൂഹം പോലെ ദുര്യോധനനൊരുക്കിയ പത്മവ്യൂഹത്തിലകപ്പെട്ട അർജുനപുത്രൻ അഭിമന്യുവിനെ പോലെ കളി നിയമങ്ങളുടെ കെണിയിലകപ്പെട്ട് കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്ന പതിനാല് പോരാളികൾ ആരി പത്മവ്യൂഹം ഭേദിച്ച് കളിക്കളത്തിന്റെ അവസാന മെഗാ final പോരാട്ടത്തിലേക്ക് കടന്നു കയറും. കയ്യൊന്നടിച്ച് സ്വീകരിച്ച് കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വെടിയും പടയും കെട്ടി ചീറി വരുന്ന വെടിയുണ്ടകൾക്കൊപ്പം പായുന്ന വേട്ട നായ്ക്കളെ പോലെ കളിക്കളത്തിന്റെ പോരാട്ട വിസ്മയം തീർക്കാൻ ആടിത്തിമർക്കുന്ന പടരാട്ടങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ആടിയുലയുന്ന കമ്പവലം. കയ്യടികളോട് തന്നെ സ്വീകരിക്കേണ്ടത് പോരാട്ടം. അവസാന കൊട്ടിക്കലാശ മെഗാ final പോരാട്ടം. ഒറ്റയ്ക്ക് വന്നവനെ ഒറ്റയ്ക്കും കൂട്ടമായി വന്നവനെ ഒന്നിച്ചും കെട്ടുകെട്ടിച്ച ചരിത്രമുള്ള പോരാളികൾ ഓപ്പൺ ലോഡിൽ ആദ്യ വലി കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ആദ്യ സെറ്റിന്റെ പോരാട്ടങ്ങൾ ഓപ്പൺ ലോഡിൽ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് വയനാടിന്റെ മഞ്ഞക്കിളി കൂട്ടങ്ങൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടത് പോരാട്ടം. ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കി കൊട്ടാൻ തുടിക്കുന്ന എണ്ണക്കറുപ്പിൽ ഒരുക്കിയെടുത്ത കരിമ്പന നിലവിട കടക്കോൽ കൊണ്ട് കമ്പവലിയുടെ കളിക്കളമൊന്ന് കടഞ്ഞെടുക്കാൻ കമ്പക്കയറിനെ അരക്കി ചുറ്റിയ കൊമ്പന്മാരെ പോലെ മണൽവയലിന്റെ മടിത്തട്ടിലെ അവസാന പോരാട്ടത്തിന്റെ അങ്കക്കളം കീഴടക്കി എത്തിച്ചേരുന്നവർ.